പെട്ടെന്നുണ്ടായൊരു യാത്രയാണ് കേട്ടത്. വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് നല്ല മീൻ കഴിക്കാൻ കൊതി തോന്നി. അപ്പോഴാണ് ഈ കടലുണ്ടി ഭാഗത്തൊരു ചേച്ചിമാർ നടത്തുന്ന ഹോട്ടലുണ്ടെന്ന് പറഞ്ഞത്. ഒന്നും നോക്കില്ല, മാറ്റി നേരെ പുറപ്പെട്ടു. കാർത്തിക വനിതാ ഹോട്ടൽ എന്നുണ്ട് അതിന്റെ പേര്. ഞങ്ങൾ പിന്നെ ഏകദേശം ഒരു 2:30 ആയിട്ട് എത്തിയപ്പോൾ അപ്പോഴത്തേക്ക് ഒരു 3-4 പേർക്കുള്ള ചോറേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു ഒരു വിളിച്ചു വെച്ചപ്പോൾ മീനൊക്കെ ഏകദേശം തീർന്നിരുന്നു. ഏകദേശം അത് നിറയെ മീനുണ്ടാവുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ആഗ്രഹിച്ച മീനൊന്നും കിട്ടില്ല. എന്നാലും മീനുകൾക്കൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഞങ്ങളിവിടെ തൊട്ടടുത്ത് പുഴയുണ്ട്, അതിന്റെ അടുത്ത് വന്നിരുന്നു. നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷം അവരുണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും, ഒരു 10-15 മിനിറ്റ്. അപ്പോഴാണ് നോക്കിയത് അതിന്റെ വ്യൂ. മഴയൊക്കെ പെയ്തിട്ട് പുഴയൊക്കെ നിറഞ്ഞിട്ട് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു തോട്ടമുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരമൊക്കെ നടന്ന് അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വിളിച്ച് ഫുഡ് ആയിട്ടുണ്ട്, സീറ്റ് റെഡി ആയിട്ടുണ്ടെന്ന് പറയുന്നത്. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ. ദേ കണ്ടില്ലേ, ഫുഡ് കഴിക്കാനുള്ള കൊതിയാണ് ആ മുഖത്ത് കാണുന്നത്. കുറച്ച് ചേച്ചിമാർ കിടത്തുന്നത് ചെറിയൊരു കടയാണ് കേട്ടത്. പക്ഷേ ഇതിന്റെ ആംബിയൻസ് നല്ല അടിപൊളിയാണ്. ഒരു പഴയ രീതിയിൽ ഓലോണ്ടൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളവിടെ ചെന്നിരുന്നപ്പോഴത്തേക്ക് ചോറ് വിളമ്പിട്ടു. അതിന്റെ കൂടെ തന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, അച്ചാറും പപ്പടും ഒരു ബീട്രൂട്ടിന്റെ ഉപ്പേരി ഉണ്ടായിരുന്നു. ഏകദേശം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നേരത്തെ പോകണേ. ചോറ് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത മീൻ എത്തിയിട്ടോ, ചെമ്പല്ലി. അത് കണ്ടപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു. അപ്പം തന്നെ കഴിക്കാൻ വേണ്ടി തോന്നി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഒരു നാരങ്ങ എടുത്തിട്ട് ആ മീനിന്റെ മുകളിൽ നന്നായിട്ട് ഒഴിക്കുക. നല്ലോണം മൊരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. മീൻ മാത്രമല്ല, അതിന്റെ കൂടെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടാവില്ലേ, അതും കൂടെ പൊരിച്ചതും കൂടെ അവരിട്ടിട്ടുണ്ട്. പിന്നെ സവാളയും ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നാരങ്ങ നല്ലോണം പിഴിഞ്ഞിട്ട് ഞാനൊരു കഷ്ണം എടുത്താണ്ട് ടേസ്റ്റ് നോക്കി. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ലൈവായിട്ട് അവരുണ്ടാക്കുന്നതല്ലേ, അപ്പോൾ കയ്യിൽ വെക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കൊതി കൊണ്ടതേ ഒരു കഷ്ണം എടുത്തിട്ട് കഴിച്ച് നോക്കി. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്കാണ് അവർ ബീട്രൂട്ടിന്റെ ഉപ്പേരി കൊണ്ടുവന്നത്. ഉപ്പേരി കഴിഞ്ഞ് പോയതാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് വീണ്ടും ഉണ്ടാക്കിയതാണ്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ചോറൊക്കെ ആവറേജാണ്, ചോറും കറികളൊക്കെ ആവറേജാണ്. പക്ഷേ ഇവിടുത്തെ ഫിഷ് ഐറ്റംസ് നമ്മൾ ഓർഡർ കൊടുത്തിട്ട് അവരുണ്ടാക്കി തരുന്ന ഫിഷ് ഐറ്റംസൊക്കെ വേറെ ലെവലാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറും കറികളൊക്കെ നോർമലായിട്ടാണ് തോന്നിയത്. പിന്നെ അതിനുശേഷം അതിന്റെ കൂടെ തന്നെ നമ്മൾ കടുക്ക ഫ്രൈ ആണ് ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാം, ഈ അല്ലേ മീൻ ടേസ്റ്റ് ചെയ്തതെന്ന്. അങ്ങനെ അവൾ കടുക്കയൊക്കെ എടുത്തിട്ട് കഴിക്കാൻ നോക്കുകയാണേ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് നമ്മൾ ചെമ്പല്ലി വറുത്തതായിരുന്നു. ഓളുടെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. അവൾക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ച് അതിന്റെ കൂടെ തന്നെ ഒരപ്പത്തിന്റെ പച്ചമോര് കൊണ്ടുവന്നു. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പച്ചമോര്. അങ്ങനെ അതും കഴിച്ച് അവിടെ നിന്ന് ഒരു മൈസൂർ പാക്കും കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. അതിനിടയ്ക്കാണ് കളിയാട്ടക്കാവിൽ അവിടെ ഭരണികളൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോയി.